പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാ. അതിൽ പിന്നെ ഇത് ഞങ്ങളപ്പോ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങൾ ആ പ്രശ്നം അവിടെ തന്നെ തീർക്കരുത്. പക്ഷെ ഞങ്ങൾ ഈ നാട്ടിലെ പരിപാടിയൊക്കെ എല്ലാവരും ഒക്കെ സോൾവ് ആക്കി പോയതാ. പിന്നെ ഓല് എവിടുന്നോ ആൾക്കാരും കൂട്ടി വന്ന് തച്ചതാ.
ഈ പ്രശ്നത്തിന് തുടക്കം എന്താണ്? എങ്ങനെ ഈ പ്രശ്നം തുടങ്ങുന്നത്?
ഇവല് രണ്ടാൾക്കാർ നടന്നു പോകുന്ന നേരത്ത് അശ്വന്തും ഏഹ് വേറെ അക്ഷയും പറഞ്ഞ ചെക്കൻ നടന്നു പോകുന്ന നേരത്ത് ഇവൻ ചോദിച്ചതാണ് അനക്ക് എന്നോട് എന്താ പ്രശ്നം എന്ന്.
അതല്ല, തുടക്കം. ആ.
ഈ വിജയ് ഇവല് കോളേജിലെ എന്തോ എന്താ പറയാ, ഈ ഫസ്റ്റ് ഇയേഴ്സും തേർഡ് ഇയേഴ്സും തമ്മിൽ തമ്മിൽ അറിയുന്ന ആൾക്കാരാണ്.
അല്ല, അങ്ങനെ ചോദിക്കാൻ
ഇതിൽ ഈ സെക്കൻഡ് ഇയേഴ്സിനൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഇതാണ് പ്രശ്നമാണ്.
സൂരജ്
ഈ വിജയനോ അല്ല, സൂരജ് കോളേജ് പഠിക്കില്ല.
ഇതിനകത്ത് സൂരജ് എങ്ങനെ ഉൾപ്പെടുന്നത്? എന്താ ഉണ്ടായതിനു ശേഷം ഈ അശ്വന്തിന്റെ കാര്യത്തില്?
ഈ അശ്വന്ത് ഇതായി കഴിഞ്ഞാൽ ഞങ്ങളെടുത്തേ വന്ന് അതിൽ പിന്നെ എന്താ പറയാ, മറ്റേ നാലാൾക്കാരും ഞങ്ങളെടുത്തേ വന്ന് ഇത് ചോദിക്കാനുള്ള രീതിയിൽ. അതിൽ അവിടുന്ന് എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ ആയി. എന്നിട്ട് അത് അവിടെ സോൾവ് ആക്കിയതാട്ടോ. അത് കഴിഞ്ഞേരാണ് ഇവ പിന്നെയും പോയിട്ട് അത് ജ- പിന്നെ ഇവൻ പോയി ഞങ്ങളടുത്ത് പോയിട്ട് ഇപ്പൊ കുറെ കഴിഞ്ഞാൽ വിളിച്ച് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു മൊഴിക്കലേക്ക് വാ തല്ലാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു പത്താം മൈലേക്ക് വാ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ നിന്ന്, ഞങ്ങൾ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല, ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഇത് ഞങ്ങൾ ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. ഇത് ഞാൻ എന്റെ വീട്ടിലേക്കും പോയി, ഓനെ അവിടെ കളർത്തായിട്ട് എന്തോ ഒരു വേറെന്തോ പരിപാടി ഉണ്ടായിരുന്നു, അവിടേക്കും പോയി. പിന്നെ അറിയുന്നതാണ് ഇത് ഓലും കൊടുത്ത് തല്ലാൻ വന്നിന് വേഗം ഇങ്ങോട്ട് വാ.
ഇത്തരത്തിൽ വിളിച്ചു വരുത്തി തന്നെയാണ്.
ആ, ഓരെ വിളിച്ചു വരുത്തിയിട്ട് തച്ചത് തന്നെയാ.
ഇവർ കുറെ പേരുണ്ടായിരുന്നു.
ഓ ആ പതിനേഴ് ആൾക്കാർ എടുത്തു വന്നു.
ഒരു ഇരുപത് ഇരുപത് ആൾക്കാരുണ്ട്.
ഈ സൂരജിനെ മർദ്ദിക്കുമ്പോ അശ്വന്തും ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ അശ്വന്തിനെ അശ്വന്തിനെയാണ് ഓല് വന്ന് തച്ചത്. അതില് സൂരജ് പിടിച്ചു മാറ്റാൻ പോയതാ. സൂരജിനെ എല്ലാവരും ചവിട്ടി കൂട്ടിയത്.
ഈ വിജയന്റെ സഹോദരന് ഏഹ്, അജയും അതോടൊപ്പം തന്നെ പിതാവ് മനോജൊക്കെ
ആ വിജയ്, അജയ്, ഓന്റെ അച്ഛൻ മനോജ്.
പിന്നെ വേറെ അറിയാവുന്ന ആളുകളുണ്ട് ഇതിനകത്ത്.
അത് കൊറേ ഉണ്ട്.
അവ- അവരെങ്ങനെ
കണ്ടായിരുന്നു, പക്ഷെ പേരറിയാ പേര് ആ ഈ മൂന്ന് പേരും
മൂന്ന് പേരെ അവരെന്താ ചെയ്തത്? അവര് ഈ അച്ഛനടക്കം ഉൾപ്പെട്ട ആൾക്കാരാണല്ലോ.
ആ ഓന്റെ അച്ഛനോടൊക്കെ ഇന്നലെ നാ- ഓന്റെ അച്ഛനും ഞങ്ങളൊക്കെ ഒരു നാട്ടിലുള്ള ആൾക്കാരാ. ഓന്റെ അച്ഛൻ ഇന്നലെ ആടെ വന്നിട്ട് പറഞ്ഞ വർത്തമാനം എന്താ അറിയോ? വാ തച്ച് തീർക്കാ.
അല്ല, തച്ച് തീർക്കാനുണ്ടായ സാഹചര്യം എന്താന്ന് വ്യക്തത ഇല്ലാത്തത് അതാണ്.
സംഭവം എന്താ വെച്ചാ ഓന്റെ അച്ഛനൊക്കെ ഇരിക്കുന്ന സ്ഥലത്തായിരുന്നു ആ പ്രശ്നം നടന്നത്. അതിൽ ഫുള്ള് ഓരോ ആൾക്കാരായി. ഞങ്ങളവിടെ ആൾക്കാർ തീരെ അല്ലാണ്ടായി. അങ്ങനെ ഞാൻ എന്നിട്ട് അപ്പുറത്തേക്ക് ഓടിപ്പോയിട്ട് ഞങ്ങളെ അവിടുന്ന് ഒരു ഏട്ടനെ വിളിച്ചോണ്ടാ.
ഇത് കോളേജിൽ തുടങ്ങിയ പ്രശ്നമാണോ? അതാണോ ഇങ്ങനെ?
കോളേജിൽ തുടങ്ങിയ അങ്ങനത്തെ പ്രശ്നം കാര്യമൊന്നുമില്ല.
കോളേജില് ഫസ്റ്റ് ഇയർ ആണ്.
എന്തോ ഈഗോ ഏരിയ.
ആ, അശ്വന്ത് ഒന്നാം വർഷക്കാരനാണ്.
ആ അശ്വന്ത് ഫസ്റ്റ് ഇയറും ഈ അജയ് ആ, വിജയ് സെക്കൻഡ് ഇയറും.
Second year.
ഈ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തമ്മിൽ എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരാ.
അതായത് സീനിയർ
അതിൽ ഇവര് എന്തോ ഇവ ഈ വിജയ് ആദ്യമേ പറയുന്നുണ്ട് അന്നെ ഞാൻ തല്ലു, അന്നെ ഞാൻ തല്ലുന്നു. അത് ഈ അശ്വന്തിന്റെ അടുത്ത്.
അതെന്താണ് ഈ ഫസ്റ്റ് ഇയറും തേർഡ് ഇയറും തമ്മിലുള്ള ഒരു ബന്ധം കാരണമാണോ ഈ സെക്കൻഡ് ഇയർ ആവുകയാണ്?
ഈ
സെക്കൻഡ് ഇയേഴ്സിന് ഓർക്ക് ചെയ്യാൻ പറ്റുന്നതൊന്നും ഫസ്റ്റ് ഇയേഴ്സിന് ചെയ്യാൻ പറ്റുന്നില്ല.
ഇതിൽ ഇവര് തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു?
അപ്പൊ നേരെ
അതായത് ഈ മനോജും പിന്നെ ഈ സൂരജും തമ്മിൽ മുൻപ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ ഒരു മർദ്ദനം.
ഇല്ല ഇല്ല ഏ, ഒരു പ്രശ്നമില്ല. ആ ഇത് ഇതിന്റെ മുകളിൽ മാത്രം.
അപ്പൊ നേരത്തെ തന്നെ നിരവധി തവണ ഇങ്ങനെ തല്ലി തീർക്കാമെന്ന് ഇവര് പറഞ്ഞിരുന്നു.
ഇല്ലല്ല, ആ ഈ അശ്വന്തിനോട് പറയും അന്നെ ഞാൻ തല്ലു, അന്നെ ഞാൻ തല്ലു പറയും ഈ വിജയ്. അന്ന് സൂരജ് പറഞ്ഞു ഓനെ തച്ചിട്ട് ഏതോ ഒരാവശ്യമില്ലാതെ ഞങ്ങൾ കൂടെ എടുത്തിനെ തല്ലുക.
ഓരോ ഓനെ തച്ചിട്ട് എന്തായാലും നാട്ടിൽ വരില്ല. അത് പറഞ്ഞതിന്റെ പേരിലാണ്.
ഈ കോള ഓക്കെ, ഈ കോളേജിലെ പ്രശ്നം തുടങ്ങിയിട്ട് എത്ര നാളായി ഈ ഒരു ഇഷ്യൂ ആരംഭിച്ചിട്ട്?
ഇത് കറക്റ്റ്.
നിങ്ങളുടെ അല്ല, അശ്- അശ്- മനസ്സിലായി.
ഞാൻ ഓന്റെ കോളേജിലല്ല, ഞാൻ എനിക്ക് പറഞ്ഞു കേട്ടിട്ടുള്ള.
അല്ല, അശ്വന്ത് എല്ലാം പറഞ്ഞിട്ടുണ്ടോന്ന് അറിയാം.
അശ്വന്ത് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അശ്വന്ത് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ആശയൊന്നും പറഞ്ഞില്ല. അത് അവിടെ അങ്ങനെ നടക്കാൻ മാത്രമുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല.
അല്ല,
ഏത് ഈ ഒരു ഈഗോ പ്രശ്നം മാത്രമാണ് വിജയിന്റെ.
മനസ്സിലായി. അപ്പം നാട്ടിലെ തർക്കം ഉണ്ടല്ലോ, നാട്ടിലിങ്ങനെ അത് അത് എത്ര നാളായി കാണും?
അത് ഈ നാട്ടിൽ നിന്നുണ്ടായത് മാത്രമല്ല, ഈ ഇന്നലെ മാത്രമാണ്
ഇന്നലെ
ഇന്നലെ ഉണ്ടായത് ഇന്നലെ
മാത്രമാണോ?
മാത്രം ഇന്നലെ മാത്രല്ല,
ഒരു പത്തര
ശരിക്കും സംഭവിച്ചത്.
ഇന്നലെ രാത്രി രാത്രി ഉണ്ട്.
മുതൽ നടന്ന കാര്യമാണ്.
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ.
ഈ സംഭവം നടക്കുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു ഇവരോടൊപ്പം? ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? അശ്വന്ത് സൂരജ് മാത്രം ഉണ്ടായിരുന്നു?
അല്ല അല്ല
പതിനഞ്ച്, ആ, പതിനേഴ് പേര് അല്ല?
അല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ കുറച്ച്
കുറച്ച് ആൾക്കാർ പറഞ്ഞാ ആ
അവര് നിങ്ങളെ മർദ്ദിച്ചിരുന്നോ?
ഞാനൊക്കെ വരുമ്പത്തേ ഓനെ അടി കിട്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഓ,
ഈ അശ്വന്തിന് പരിക്കുണ്ടോ?
അശ്വന്ത് ചെറുതായിട്ട് വരുന്നുണ്ട്.
ആ, അശ്വന്തിനെ പരിക്കുണ്ട്. അശ്വന്തിനെ ഇവിടെ നെറ്റിക്കും ചുണ്ടിനൊക്കെ നല്ല പരിക്കുണ്ട്.
അശ്വന്ത് ആശുപത്രി കാണിച്ചിരുന്നോ?
അശ്വന്തിനെ ആദ്യം അടിച്ചു, പിന്നെ പിന്നെ സൂരജിനെ മാറ്റാൻ പോയപ്പോഴാണ് അടിച്ചത്.
അശ്വൻ അശ്വന്തിനെ മേലിലാണ് അടിച്ചത്. പിന്നെ സൂരജിനെ ഇവര് താഴത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് എല്ലാരും കൂടി കൂടെ.
ഈ ഒരു പ്രശ്നം കഴിഞ്ഞാൽ ഞങ്ങൾ കുറെ നേരം
വലിച്ച് നിലത്തിട്ട് ചവിട്ടിയത്.
നിങ്ങളാരും സംഭവ സ്ഥലത്തുണ്ടായിരുന്നില്ല?
അവിടെ നിന്നു.
ഞങ്ങള് തുടങ്ങി ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാ എത്തി.
ഈ പ്രശ്നം കഴിഞ്ഞല്ലോ, ഞങ്ങൾ കുറെ സമയം ഞങ്ങൾ അവിടെ നിന്നാണ്. ഇവലിനി വരുമോ വരുമോ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ കഴിഞ്ഞ് ഏതാ ഓരോരുത്തരും ഓരോ വീട്ടില് അവിടെ തിരയാണല്ലോ.
എല്ലാരും പോയ സമയം.
അപ്പൊ വീട്ടിലൊക്കെ ഓരോരുത്തർ വരുമല്ലോ. അങ്ങനെ ഓരോരുത്തർ ഓരോ വഴിക്ക് പോയതാ, വീട്ടിലേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ക്ഷേ- ക്ഷേത്രത്തിന്റെ സമയത്ത് നടന്ന ആദ്യ സംഘർഷത്തിൽ നിങ്ങളുണ്ടായിരുന്നു ആ സമയത്ത് അവിടെ
ആ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
അത് കഴിഞ്ഞ് പ്രശ്നം പരിഹരിച്ച് പോയതാണ്.
ആ, അത് കഴിഞ്ഞ് പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പോയതാ.
എന്നിട്ട് ഈ പറഞ്ഞ പോലെ സു- അശ്വതിനെ ഫോണിൽ വിളിച്ചു വരുത്തി.
പിന്നെ ആ ആ
കൂടെ സൂരജും പോയിരുന്നു ആ സമയത്ത്?
അല്ല, ഞങ്ങൾ അവിടെ തന്നെ നിൽക്കാം.
ഉണ്ടായിരുന്നു.
ആ, അവിടേക്കാണ് ഇവൻ വിളിച്ചിട്ട് പത്താം മൈലേ വാ, പിന്നെ എവിടേക്ക് വാ, ഇത് മുഴിക്കലേക്ക് വാ.
അശ്വത് അങ്ങോട്ടേക്കൊന്നും പോയില്ല, അവിടെ തന്നെ നിന്നു.
ഇല്ല ഇല്ല, ഞങ്ങൾ
ഞങ്ങളെല്ലാരും
അതായത് അശ്വന്തിനെ ആക്രമിക്കുന്ന കണ്ട് ച- അത് ത- തടയാൻ
എവിടേക്കും പോയില്ല.
ആ സൂരജിനെ
ശ്രമിച്ചപ്പോഴാണ് അല്ലേ?
ആ.
അപ്പൊ അവനെ വലിച്ചു കൊണ്ടുപോയതാ.
ഓക്കെ.
ശരി, thanks.